ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ക്രീംസ് പരിചയപ്പെടുത്തി തരാം. അതായത് നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പിൽ നിന്നും വളരെ ഈസി ആയിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു അഞ്ച് ക്രീംസുകൾ നോക്കാം നമുക്ക്. നമുക്ക് ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ, അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ്, ഈ കുരുക്കളൊക്കെ വന്ന പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ തന്നെ ബ്ലെമിഷസ്, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് പരിഹരിക്കാൻ പറ്റുന്ന അഞ്ച് ക്രീമുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നേരം വൈകണ്ട, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യമേ തന്നെ പറയട്ടെ, ഞാനൊരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റോ ഒന്നും തന്നെയല്ല. നമ്മൾ പലപ്പോഴായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസിൽ എൻ്റെ ഒരു ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് സിവിയർ ആയിട്ടുള്ള സ്കിൻ കണ്ടീഷൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു നല്ലൊരു സ്കിൻ ഡോക്ടറെ കാണിക്കുകയോ ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുകയോ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമുക്ക് മൈൽഡായിട്ടുള്ള ക്രീമിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഓക്കെ, ആദ്യത്തെ ക്രീം എന്ന് പറയുന്നത് ഈ ഒരു ഹയലു ജെൽ പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ട്യൂബിൽ വരുന്ന ഒരു ക്രീമാണ്. നമുക്ക് സേഫായിട്ട്, അതായത് ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് സ്ഥിരമായിട്ട് ഏത് ക്രീമിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം, ഏത് സീറത്തിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ജെൽ ഫോമിലുള്ള ഒരു ക്രീമാണ് ഈ ഒരു ഹയലു ജെൽ പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്രീം കേട്ടോ. ഇത് നമുക്ക് എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്കിൻ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട്, അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക ഒരു ഹൈഡ്രേഷൻ നമുക്ക് വേണം, അതേപോലെ തന്നെ നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കണം, നമുക്ക് നല്ല പ്ലംബി ആയിട്ടിരിക്കണം, അങ്ങനെ നമുക്കൊരു ഗ്ലോ കിട്ടണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ക്രീമുകളുടെ കൂടെ തന്നെ അത് ഏറ്റവും ആദ്യം നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ട് തുടച്ചിട്ട് നമുക്ക് ഏറ്റവും ആദ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജെൽ ഫോമിലുള്ള ഒരു ക്രീമാണ് ഈ ഒരു ഹയലു ജെൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്രീം കേട്ടോ. ഇത് കണ്ടോ, ഒരു ജെൽ ഫോമിലാണ് ഇത് വരുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരു ക്രീമാണ് ഇത്. വളരെ ജെൻറ്റിലായിട്ടുള്ള വളരെ നമുക്ക് നല്ലൊരു ഹൈഡ്രേഷൻ തരുന്നൊരു ക്രീമാണ്. സോറി, ക്രീം എന്നല്ല, ശരിക്കും ഒരു ജെൽ ഫോമിലുള്ളൊരു ക്രീമാണ് ഈ ഒരു ഹയലൽ ഹയലു ജെൽ പ്ലസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ നോർമൽ വേരിയൻറ്റ് വരുന്നുണ്ട്, പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ളതും കൂടിയുണ്ട്. ഞാനിതിൽ പ്ലസ് ആണ് എടുത്തിരിക്കുന്നത്. വിലയിലും കുറച്ചൊരു അമ്പത് രൂപയ്ക്ക് ഡിഫറൻസ് ഉണ്ട്. ഇത് യൂസ് ചെയ്യണതിൻ്റെ ഉള്ളൊരു ഗുണം എന്ന് പറയുന്നത് നമ്മളുടെ ഫേസിൽ നല്ലൊരു ഹൈഡ്രേഷൻ ഉണ്ടാവും, ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറ്റി നല്ല പോലെ മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കും. കുറേ നാൾ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല പോലെ ചേഞ്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷെ ഇത് കുറേ കാലം യൂസ് ചെയ്യണം കേട്ടോ. ഇത് ഒരു ട്യൂബിലൊന്നും നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടില്ല. വളരെ ജെൻറ്റിലായിട്ടുള്ളൊരു ക്രീമാണ്. ക്രീം തന്നെ വീണ്ടും പറയണത് ഒരു ജെല്ലാണ്. നമുക്കത് ഒരുപാട് ട്യൂബ് യൂസ് ചെയ്താലാണ് നമുക്ക് ആ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. സേഫാണ്. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരു സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഒന്നും തന്നെ വരുന്നില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ ഒരു ഹയലു ജെൽ പ്ലസ് കേട്ടോ. ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഹൈലറോണിക് ആസിഡ് ആണ് കൂടുതലും. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നല്ലപോലെ നമുക്ക് കുറച്ച് കാലം അടുപ്പിച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫേസ് നല്ലപോലെ പ്ലംബി ആയിട്ടും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ.
അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഈ ഒരു ഗ്ലൈക്കോ സിക്സും ഗ്ലൈക്കോ ട്വൽവും. ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ സിക്സ് പെർസെൻറ്റേജിൻ്റെ ഇതാണ് ക്രീമാണ് ഈ ഗ്ലൈക്കോ സിക്സ്. ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ ട്വൽവ് പെർസെൻറ്റേജ് ആണ് ഈ ഗ്ലൈക്കോ ട്വൽവ്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മളുടെ റിക്വയർമെൻറ്റിനനുസരിച്ച് നമുക്ക് ഈ ഒരു വേരിയൻറ്റ് ഏതാണോ വേണ്ടത് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ബേസിക്കലി ഇതൊരു എക്സ്ഫോളിയേറ്റിംഗ് ചെയ്യുന്ന ഒരു ക്രീമാണ്. അതായത് നമ്മുടെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണ്. അതായത് നമ്മളുടെ എവിടെയെങ്കിലുമൊക്കെ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്, അങ്ങനത്തെ എന്തെങ്കിലും പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണ് ഈ ഗ്ലൈക്കോ സിക്സ്. ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഡെയിലി ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്കിന്നൊക്കെ ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇത് നിങ്ങൾക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ജെൻറ്റിലായിട്ട് നമുക്കിപ്പോൾ ഒരു ആഴ്ചയിലൊരു ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം അങ്ങനെയാണ് നമുക്ക് കുറച്ച് കുറച്ച് കുറച്ചേശ്ശായിട്ട് നമുക്ക് സ്കിന്നിൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴാണ് ഇത് കുറച്ചും കൂടി നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കര ഡ്രൈ ആയിട്ട് ഭയങ്കര എന്താ പറയുക നമുക്ക് ഭയങ്കരമായിട്ട് ഇതാവുന്ന പോലെ തോന്നും. അപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾ ഈ ഗ്ലൈക്കോ സിക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ കൂടുതൽ കൂടുതലായിട്ട് നമുക്ക് കുറച്ച് കാലത്തിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്ലൈക്കോ ട്വൽവ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ കഴുത്തിൻ്റെ താഴെ ഉണ്ടാവുന്ന കറുപ്പ്, അല്ലെങ്കിൽ നമ്മുടെ അണ്ടർ ആംസിൽ ഉണ്ടാവുന്ന ആ ഒരു പിഗ്മെൻറ്റേഷൻ, അതേപോലെ തന്നെ നമ്മുടെ തൈസിലുണ്ടാവുന്ന അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കുറച്ചീശെ കുറച്ചീശെയായിട്ട് അഡാപ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. അത്രേ ഉള്ളൂ ഈ സംഭവം. എല്ലാത്തിൻ്റെയും വിലയും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു ഗ്ലൈക്കോ സിക്സും ഗ്ലൈക്കോ ട്വൽവും. അടുത്തത് നമ്മളുടെ ഈ ഒരു ക്രീമാണ്, ഡി മിലാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീമാണ്. ഇത് വളരെ എഫക്റ്റീവ് ആണ്, എന്നാൽ വളരെ പൊട്ടൻ്റ് ആണ്. വളരെ വളരെ ശ്രദ്ധിച്ച് യൂസ് ചെയ്യേണ്ട ഒരു ക്രീമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡോക്ടറോട് ചോദിച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വായിച്ചു തരാം. ഗ്ലൈക്കോളിക് ആസിഡ് ടെൻ പെർസെൻറ്റേജ് വരുന്നുണ്ട് കേട്ടോ. അത്രയ്ക്കും കോൺസെൻട്രേഷൻ കൂടുതലായിട്ടുള്ളൊരു ക്രീമാണ്. അതേപോലെ തന്നെ ആർബുട്ടീൻ വരുന്നത് നമുക്ക് എത്രയാണ്, ഫൈവ് പെർസെൻറ്റേജ് വരുന്നുണ്ട്. അതേപോലെ തന്നെ കോജിക് ആസിഡ് ടു പെർസെൻറ്റേജ് വരുന്നുണ്ട്. ഇത്രയും ഈ കോൺസെൻട്രേഷൻ അധികമായിട്ടുള്ളൊരു ക്രീമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു ഇതും കൂടുതലാണ്, എഫക്റ്റും കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് നല്ല പോലെ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, നല്ല മെലാസ്മ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യാൻ ഇത് കിടിലനാണ്. പക്ഷേ ഇത് ഭയങ്കര ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ഫേസ് ഭയങ്കര, അതായത് സ്കിന്ന് ഭയങ്കര ഡ്രൈ ആക്കും, അതേപോലെ തന്നെ ഭയങ്കര ബേണിങ് സെൻസേഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെയും വളരെ കുറച്ച് മാത്രം ക്വാണ്ടിറ്റി എടുത്തിട്ട് യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. കാരണം ഇത് ഈ പറഞ്ഞ പോലെ ഭയങ്കര പൊട്ടൻസി കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ നമ്മൾ എവിടെയൊക്കെയാണ് നമ്മളുടെ പിഗ്മെൻറ്റേഷൻ ഉള്ളത് അവിടെ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ സമയത്ത് കുറച്ച് ജെൻറ്റിലായിട്ട് യൂസ് ചെയ്യുക. അതിനുശേഷം ഏതെങ്കിലും നല്ലൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഇത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല കിടിലൻ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നതിൽ ഒരു സംശയവുമില്ല. പക്ഷേ യൂസ് ചെയ്യുമ്പോൾ വളരെ കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യുക. ഇത്രേ ഉള്ളൂ. നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പക്ഷേ റിസൾട്ട് സൂപ്പറാണ്.
അടുത്തത് നമ്മളുടെ ഫിക്സ് ഡെർമ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഈ ഒരു നിഗ്രി ഫിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ. ബേസിക്കലി നമ്മളുടെ കഴുത്തിലുള്ള കറുപ്പ്, അണ്ടർആംസിലുള്ള കറുപ്പ്, നമ്മുടെ തൈസിലുള്ള കറുപ്പ്, അങ്ങനത്തെ പിഗ്മെൻറ്റേഷൻ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ക്രീമാണിത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ വായിച്ചു തരാം. അതായത് നമ്മളുടെ റെറ്റിനോള്, ലാക്റ്റിക് ആസിഡ്, യൂറിയ ഇതൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. ഇതിൽ എവിടെയും ഇതിൽ എത്ര പെർസെൻറ്റേജ് ആണ് നമ്മളുടെ റെറ്റിനോൾ അടങ്ങിയിരിക്കുന്നത്, ലാക്റ്റിക് ആസിഡ് അടങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു ഇത് നമുക്ക് കൊടുത്തിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള എത്ര പെർസെൻറ്റേജ് ആണ് അടങ്ങിയിരിക്കുന്നത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ പൊട്ടൻസി നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ ഞാൻ മറ്റേ നമ്മൾ Demelan ക്രീം യൂസ് ചെയ്യണ പോലെ അത്രയ്ക്കും എഫക്റ്റ് ഉള്ളൊരു ക്രീം അല്ല അത്. ഒരിക്കലും നിങ്ങളിത് ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഇത് വാങ്ങിക്കാൻ പാടില്ല. ഇത് വളരെ കുറേ കാലം എടുത്തിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ക്രീമാണ്. അതായത് നമുക്കൊരു മൂന്ന് ട്യൂബെങ്കിലും യൂസ് ചെയ്താലാണ് നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അത്ര പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമല്ല. രണ്ട് മൂന്നെങ്കിലും യൂസ് ചെയ്യണം, എന്നാലാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു കാര്യം എന്ന് പറയുന്നത്, മറ്റ് നമ്മൾ മുന്നേ കാണിച്ച ആ ഒരു Demelan ക്രീം പോലെ നമുക്ക് എന്താ പറയുക, ആ ഒരു ബേണിങ് സെൻസേഷനോ അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈനെസ് ആവുകയോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. വളരെ ജെൻറ്റിലാണ്, നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടില്ലാത്തൊരു ക്രീമാണിത്. ഭയങ്കര ലിക്വിഡ് ആയിട്ടുള്ളൊരു ക്രീമാണ്. ഇതിൽ ഓൾറെഡി യൂറിയൊക്കെ ഉള്ള കാരണം തന്നെ നമുക്ക് ആ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് നമുക്കൊരു മോയ്സ്ചറൈസറോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ ജെൻറ്റിൽ ആയിട്ടുള്ള ഒരു ക്രീമാണ്. പക്ഷേ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം നമുക്ക് യൂസ് ചെയ്യേണ്ട കാര്യമുണ്ട്. പക്ഷെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാമെന്നുള്ളൊരു കാര്യമുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ നിഗ്രി ഫിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീം കേട്ടോ. ഓക്കെ, അടുത്തത് നമ്മളുടെ ഈ ഒരു ഫിക്സ് ഡെർമയുടെ തന്നെ സ്കാർ ഫിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ. ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ആൻറ്റി ഏജിങ് ക്രീം വേണം, നമുക്കൊരു നല്ലൊരു നമ്മുടെ ഫേസ് നല്ല അൺഇവൻ സ്കിൻ ടോണൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്, ബ്ലെമിഷസ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ക്രീമാണ് ഈ ഒരു സ്കാർ ഫിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീം. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് tranexamic acid, alpha arbutin, vitamin C, kojic acid ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു നല്ല ക്രീമാണ്. ഇതുപോലൊരു കുഞ്ഞു ബോട്ടിലാണ് വരുന്നത്. ഇതിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് വരുന്നൊരു ക്രീമാണ്. നമ്മൾ കാണിച്ചതിൽ ഇത്തിരി പ്രൈസ് കൂടുതലുള്ള ഒരു ക്രീമാണിത്. ഇത് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ക്രീമാണ്. നിങ്ങൾ ഡെയിലിയും കുറേ കാലം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല ക്രീമാണ്. പക്ഷേ ഇത് പെട്ടെന്ന് തീർന്നു പോകും. പെട്ടെന്ന് തീർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തിരുപത് ദിവസത്തിൽ തന്നെ നമ്മൾ തീർന്നു പോകും. അത്രയും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഇതിലുള്ളത്. പക്ഷേ നല്ല ക്രീമാണ്, നല്ല നല്ല ക്രീമാണ്. പക്ഷെ കുറേ കാലം യൂസ് ചെയ്യണം. അങ്ങനെയുള്ളൊരു പ്രശ്നമാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിൽ കാണിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ക്രീമാണ് ഈ ഒരു സ്കാർ ഫിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീം. പക്ഷേ എനിക്ക് ഒന്നും കൂടിയും എനിക്ക് കുറച്ചും കൂടി നല്ല പോലെ, അതായത് വിസിബിൾ ചേഞ്ച് എന്നൊക്കെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് തോന്നുന്ന ക്രീം എന്ന് പറയുന്നത് ഈ ഒരു Demelan ക്രീമാണ്. പക്ഷെ നമുക്ക് ഈ ഇത് നമുക്ക് സേഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് കുറച്ചൊരു തേർട്ടി ഫൈവ് പ്ലസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യണം, റെഗുലർ ആയിട്ടൊരു നല്ലൊരു ക്രീം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ ഇത്തിരി കോസ്റ്റ്ലി ആണ്. പക്ഷെ നമുക്ക് ഡീസൻ്റ് ആയിട്ട് നമുക്ക് എന്നും തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെഗുലർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ് ഈ ഒരു സ്കാർഫിക്സ്. അപ്പോൾ എല്ലാത്തിൻ്റെയും വിലയും അതേപോലെ തന്നെ പേരും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ ഞാൻ സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൂടി കാണാം.